ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരുപാട് നാളായിട്ട് കണ്ണട ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഈ കണ്ണട മാറ്റി വെച്ച് പുറത്തേക്ക് നോക്കിയാൽ എനിക്കെല്ലാം മങ്ങിയതായിട്ടേ കാണത്തുള്ളൂ. നമ്മുടെ ആത്മീയ ജീവിതം അങ്ങനെയാണ്. ഞാൻ എന്റെ കാഴ്ച റീഫോക്കസ് ചെയ്യാൻ വേണ്ടി കണ്ണട ഉപയോഗിക്കുന്നത് പോലെ എന്റെ ആത്മീയ ജീവിതത്തെ റീഫോക്കസ് ചെയ്യുന്ന കണ്ണടയാണ് നോമ്പുകാലം എന്ന് പറയുന്നത്. ഈ കണ്ണട ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ എപ്പോഴും മങ്ങിയതായിട്ടിരിക്കും. അതുപോലെ പാപം മൂലം മങ്ങിയ എന്റെ മനസ്സിനെ ഉപവാസം കൊണ്ട് ഞാൻ വൃത്തിയാക്കണം. ഭൗതികമായിട്ട് മറ്റുള്ളവർക്ക് നൽകുന്നത് മാത്രമല്ല ദാനധർമ്മം. മറ്റുള്ളവരെ സ്നേഹിക്കാനും പരിഗണിക്കാനും കഴിയുന്നതും എന്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റി മറ്റുള്ളവരെ കാണാൻ കഴിയുന്നതും ദാനധർമ്മമാണ്. പിന്നെ ഈ രണ്ട് കണ്ണടയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അതാണ് പ്രാർത്ഥന. പാപം മൂലം അകന്നു പോയ ദൈവവുമായിട്ട് എന്നെ യോജിപ്പിക്കുന്ന ഫ്രെയിമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെ ഈ നോമ്പുകാലം നമുക്കൊന്ന് റീഫോക്കസ് ചെയ്യാം. എന്റെ ആത്മീയമായ കാഴ്ചയെ ഞാൻ റീഫോക്കസ് ചെയ്യണം. അങ്ങനെ ഈശോയാകുന്ന എന്റെ ലോകത്തെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.